ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം രണ്ട് ഏഴാം അധ്യായം. ബ്രഹ്മനാരദ സംവാദം. ബ്രഹ്മാവ് പറഞ്ഞു: എന്നോ ധരോദ്ധരണ കാമനനന്ദനാർന്നു ക്രൗഡീവപുസ് അഖിലയജ്ഞമയ സ്വരൂപൻ. അന്നാഴിയിങ്കൽ നിജദംഷ്ട്രകൾ ആദിദൈത്യദേഹം പിളർന്നു മലവജ്രി വിളർന്ന പോലെ. ആകൂതിയിങ്കൽ രുചിസന്തതിയാം സുയജ്ഞനായി വിഷ്ണു ദേവർ സുയമാഭിധർ ദക്ഷിണയ്ക്കും ലോകത്രയാർത്തിയെ ഹരിച്ചവൻ അന്നു കിട്ടി സ്വയംഭുവൻ മനുവിനാൽ ഹരി എന്ന നാമം. പിന്നീടു കർദ്ദമഗൃഹത്തിൽ വിളങ്ങി പെങ്ങന്മാരൊത്ത് പെങ്ങന്മാരൊമ്പതൊത്ത് ഹരി കേട്ടിതു ദേവഹൂതി ദിവ്യാത്മതത്വം. അതിനാൽ ഗുണസംഗഭംഗ നിർമുക്തിയാൽ കപിലരൂപിണിയായി തമ്മ. പുത്രേച്ഛു അത്രിയോടു ചെയ്ത പ്രതിജ്ഞയാൽ ദത്താത്രേയനായി അവതരിച്ചിതു പിന്നെ വിഷ്ണു. അപ്പാദപങ്കജ പരാഗ പവിത്രർ ഋദ്ധിയോഗങ്ങൾ നേടിയതു ഹൈഹയ തൊട്ട കൂട്ടർ. ചെയ്തു തപം വിവിധ ലോക ശുശ്രൂഷയാൽ ഞാൻ ആദ്യം ജനിച്ചു സനകാദികൾ നാലുപേരും. പ്രാക്കൽപ സംപ്ലവ വിനഷ്ട മഹാത്മ വിനഷ്ടം ആത്മതത്വം വീണ്ടും ജനിച്ചു മുനിമാരതു പിന്തുടർന്നു. ധർമ്മന്നു ദക്ഷസുതമൂർത്തിയിൽ ജാതനായി നാരായണൻ നരൻ അതീവ തവ തപപ്രസിദ്ധൻ. കാമാപ്സരസ്സുകൾ തളർന്നു മലച്ചു വിഷ്ണു സൃഷ്ടിച്ച വാരവനിതാമരഭംഗി കാൺകെ. കാമൻ ദഹിപ്പു മുനിമാരുടെ രോഷദൃക്കാലാവില്ല രോഷഹനനത്തിന് അവർക്കുപോലും രോഷത്തിനും ഭയം എവന്റെ അകത്തു കയറാൻ ആ ഹൃത്തിലെങ്ങനെ കടന്നമരുന്നു കാമം. അച്ഛനടുത്തു ചെറിയമ്മ പറഞ്ഞ കൊള്ളിവാക്കേറ്റു നൊന്തടവി ബുക്കു തപസ്സു ചെയ്യേ. അബ്ബാലനെ ധ്രുവപദത്തിലുയർത്തി വിഷ്ണു മേൽക്കീഴിൽ നിന്നു മുനിമാരവനെ പുകഴ്ത്തി. വേനാഖ്യന ഉൽപഥഗതൻ വേനാഖ്യൻ ഉൽപഥഗതൻ ദ്വിജവാക്യ വജ്രവിപ്ലുഷ്ട പൗരുഷഭഗൻ നിരയത്തിൽ വീഴെ ആ മെയ്യിൽ നിന്നു പൃഥുവായവതീർണനായി ഭൂവിൻ വസുക്കളെ വിടാതെ കറന്നെടുത്തു. നാഭീ സുദേവി സുതനാമൃഷഭാഖ്യനായി ജാതൻ വരിച്ചു സമദൃഗ്ജടയോഗചര്യ കാണുന്നിതാ പരമഹംസപദത്തിൽ യോഗീന്ദ്രന്മാർ പ്രശാന്തകരണം പരിമുക്ത സംഘം. മത്സ്യത്രമെത്തി ഹരേ ഗുരുവായൂരപ്പ. മത്സത്രമെത്തി ഭഗവാൻ ഹയശീർഷനായി ശോഭിച്ചു യജ്ഞപുരുഷൻ തപനീയവർണ്ണൻ ഛന്ദോമയൻ മഹമയാഖില ദേവതാത്മാവൂർന്നു നിജശ്വസിത ഭംഗിയിൽ നിന്നു വേദം. തുള്ളി ഭയാനകയുകള പ്രള പ്രളയാംബുവിങ്കൽ ക്ഷോണീമയൻ നിഖില ജീവനികായകേതൻ മദ്വന്ദ്വമുക്തമഹിത ശ്രുതിയാൽ പ്രബുദ്ധൻ മത്സ്യാവതാരി മനുവാലുപലബ്ധനായോൻ. ക്ഷീരാബ്ധി പിമ്പ അമരദാനവയൂഥപന്മാർ പീയൂഷകാംക്ഷയിൽ മതിക്കവേ ആദിദേവപൃഷ്ഠത്തിൽ മാമല ചുമപ്പതിനാമയായി നിദ്രാക്ഷണോദ്രി പരിവർത്തകഷാണ കണ്ടു. ത്രൈവിഷ്ടവോരു ഭയനാശന നാരസിംഹരൂപൻ ഭ്രമൽ ഭൃഗുടിദംഷ്ട്രകരാളവക്രൻ ദൈത്യേന്ദ്രനെ ഗത ചുഴറ്റി നിജോരുവിങ്കൽ വീഴ്ത്തിപ്പിളർന്നു ഹരിതന്റെ നഖങ്ങളാലെ. പോയി പൊയ്കക്കകത്തെ മുതലക്കടിതൻ ബലത്താൽ കേഴുന്ന യൂഥപനര യൂഥപന ഒര അബ്ജമറുത്തുയർത്തി പ്രാർത്ഥിച്ചിതാദിപുരുഷാഖില ലോകനാഥ തീർത്ഥശ്രവ തീർത്ഥശ്രവ ശ്രവണ മംഗളനാമധേയ. കേട്ടപ്പോഴേക്കിത കേട്ടപ്പോഴേക്കത് ശരണാർത്ഥിയെ അപ്രമേയൻ ചക്രായുധൻ പതകരാജഭുജാധിരൂഢൻ ചക്രത്തിനാലെ മുതലത്തലകീറി തുമ്പിക്കയ്യാൽ പിടിച്ചു ഭഗവാൻ കരകേറ്റിയല്ലോ. ജ്യേഷ്ഠൻ ഗുണാലവരജൻ പരമാധിയജ്ഞനാദിത്യരിൽ ദ്രുതമടക്കി ഝലാൽ ത്രിലോകം. ആ വാമനൻ ചെറിയ മൂന്നടി വെപ്പിൽ യാചിക്കായിൽ ഗുണിക്കരികിലെ പ്രഭു തോറ്റുപോകും. ദേവാധിപത്യവും ഒരു ക്രമപാദതീർത്ഥം ചൂടും ബലിക്കു പരമം പുരുഷാർത്ഥമല്ല. സ്വന്തം പ്രതിജ്ഞ വിഗണിക്കൽ ഹരിക്കു മുമ്പിൽ കുമ്പിട്ട് നിൽക്കും അവൻ ഓർക്കുക കൂടി വയ്യ. ത്വൽ ഭക്തി കണ്ടു ഭഗവാൻ പരമാർദ്രൻ ആത്മജ്ഞാനം നിനക്കരുളി യോഗവും ഓർമ്മയില്ലേ? ആ വാസുദേവ കരുണാബലബുദ്ധി തന്നെയാകുന്നു നാരദ യഥാതഥ ഭക്തിയോഗം. ഹരേ. മന്വന്തരത്തിൽ ദശദിക്കിലുമെത്തിടുന്നു ചക്രം കണക്കെ മനുവംശധര പ്രകാശം. ലോകത്രയോപരി നിജപ്രഥ ചിന്തിടുന്നു സത്യത്തിലും വിധയാ ഭൂപവിമർദ്ദനത്താൽ. ധന്വന്തരി പ്രഥയുടെ ധരയെ ധരയിൽ പിറന്നു കൈക്കൊൾവിതേതൊരമൃതായുസു സുയജ്ഞഭാഗം. നാമം മുഖേന രുചയാകെ അകറ്റി ആയുർവേദാനുശാസനയുടെ ആയുർവേദാനുശാസനയോടെ ഭഗവാൻ ചെയ്യിപ്പൂ. ബ്രഹ്മധ്രുജിത ബ്രഹ്മധ്രുഗുച്ഛിത പഥം നരകാർത്തിലിപ്സു നാശപ്രദം ധരണികണ്ഠകമായ ക്ഷത്രം ഉഗ്രവ്രതേന ഭഗവാൻ ഇരുപത്തിയൊന്നു വട്ടം തകർത്തിയത് ഒരു ധാര പരശ്വഥത്താൽ. അസ്മൽ പ്രസാദസുമുഖൻ കലയാൽ കലേശൻ ഇക്ഷ്വാകു വംശഗതനായ ഗുരു ചൊന്ന മട്ടിൽ പൂഗീവനം സദൈതാനുജനായി അവങ്കൽ ശത്രു ശത്രുത്വമാർന്ന ദശകന്ധരനാർത്തനായി. രുദ്രൻ കണക്കരിപുരം ചുടുവാൻ ധരിച്ചു പത്നീവിയോഗകൃതരോഷ സു സുഷോണദൃഷ്ടി താതപ്യമാനമകരോരക നക്രചക്രൻ മാർഗം കൊടുത്തു കടൽ ഊഢഭയാങ്കവേപൻ. മാറിൽ തടഞ്ഞു പൊടിയായ മഹേന്ദ്രവാഹദന്താഭ ചിന്തിടിന ദിക്കുകളെ ഭരിപ്പോൻ സീതാപഹാരി പടയൊത്തു ചരിപ്പിതാ ഗർവിഷ്ഠന്റെ ജീവനൊരു ഞാണൊലി പോലൊടുങ്ങും. ദൈതേയ വംശജ വിമർദ്ദിത ഭൂമി ഭാരം പോക്കുന്നതിന്നു ബലരാമസമേതനായി ജാതൻ ബഹുക്രിയജനാനുപലക്ഷ്യമാർഗൻ ചെയ്യും നിജൈശ്വര ബലത്തെ വെളിപ്പെടുത്താൻ ത്രൈമാസികന്നു ശകടാഹതി ചെയ്യുവാനും ബാലന്നു പൂതനയിൽ നിന്നുയിരൂറ്റുവാനും മാനം തുളച്ചു വളരും മരുതും പുഴക്കി വീഴ്ത്താനും എങ്ങനെ കഴിഞ്ഞിടുമല്ല എങ്കിൽ അമ്പാടിയിങ്കൽ വിഷനീര് കുടിച്ച ഗോവർക്കേതോ കണ്ണമൃതിനാൽ ഉയിർ വീണ്ടു കിട്ടി.
ആറ്റിനകത്തു വിഷനാവു ചുഴറ്റിടും സർപ്പത്തെ തുരത്തി ജലശുദ്ധി വരുത്തിയാരോ. ആ രാത്രി ഗോപർ സുഖനിദ്ര വരിക്കെ മുഞ്ഞക്കാട്ടിൽ പടർന്ന വനഭന്നിയിൽ ആർത്തരായി ചാവാനൊരുങ്ങിയവർ തൻ മിഴിയൊന്നടപ്പിച്ച് ആരേട്ടനൊത്തവരെ മൃത്യുവിൽ നിന്നകറ്റി. കെട്ടുന്നിതമ്മ മകനെ കയർ കൊണ്ടു പക്ഷേ കിട്ടിയില്ല നീളം അതിലൊന്നിനുമെന്നു ഖേദം. പെട്ടെന്നു പുത്രനുളവായൊരു കോട്ടുവായ ഞെട്ടുന്നു വായിൽ ഉലകപ്പടി കാണുമമ്മ. നന്ദൻ ഇവൻ വരുണപാശഭയം കൊടുക്കും, ഗോപർക്കുമായി ബിലമോചനവും കൊടുക്കും. അധ്വാനവൃത്തി പകൽ അല്ലിൽ അഗാധ നിദ്ര ഈ ഗോകുലത്തിനു വികുണ്ഠപദം ലഭിക്കും. യാഗം മുടക്കിയതിനാൽ പ്രതികാരീന്ദ്രൻ പെയ്യിച്ചിടും മഴയിൽ മാഴ്കിന ഗോകുലത്തെ രക്ഷിക്കുവാൻ മല ചുമന്നിടുമേഴുനാള് ഏഴാണ്ടെത്തിയോൻ അനഘ ദക്ഷിണപാണിയാലേ. രാസോന്മുഖൻ കുളപതായതമൂർച്ഛമൂലം മാരാർത്ഥ രാസ രാസകലവിക്കുവനത്തിലെത്തി തൂവെണ്ണിലാവിലലയും വ്രജകന്യമാരെ ദ്രോഹിച്ച യക്ഷസഹജാതനെ നിഗ്രഹിക്കും. ഏവം പ്രലംബഖര ദർദുരകേശ അരിഷ്ടമല്ലേഭ കംസ കുജ പൗണ്ഡ്രകർ യാവനാദ്യർ എന്നല്ല ശാല്വ കപിബല്വല ദന്തവക്ത്ര സപ്തോക്ഷ ശംബര വിദൂരഥരുക്മിമാരും യുദ്ധക്കളങ്ങളിൽ വിള വിളങ്ങിടും. ആത്തചാവർ കാമ്പോജ മത്സ്യ കുരു കൈകയ സൃഞ്ജയാദി എല്ലാവരും ധരവിടും. ബലഭീമപാർത്ഥവ്യാജാഹ്വയന്റെ ഹരിതന്റെ ഗൃഹത്തിലെത്തും. ആയുസ്സുധീവ കുറഞ്ഞു വരും മനുഷ്യർക്കാവില്ല തന്നഭിമതം മുഴുവൻ ഗ്രഹിക്കാൻ എന്നോർത്തു സത്യവതിയിൽ അവതീർണനീശൻ വേദദ്രുമം വിവിധ ശാഖകളിൽ പകുക്കും. ആമ്നായ മാർഗപരിനിഷ്ഠിതരായി മയന്റെ കാണപ്പെടാത്ത ബഹുശീഘ്ര വിമാനമേറി ലോകം തകർക്കുമസുരാവലി വിഭ്രമിക്കും വേഷത്തിൽ ഈശൻ ഉരിയാടിടുമ ഉപധർമ്മ്യം സൽസൽമവും. ഹരിവിചാര വിരുദ്ധമായാൽ പാഷണ്ഡരാന്തിജർ ഉടൻ വഷളൻ നൃദേവൻ ആ യജ്ഞമന്ത്രമധുരശ്രുതി അറ്റനാളിൽ കൽക്കി സ്വരൂപനണയും. കലിമൂത്തിടുമ്പോൾ സൃഷ്ടിക്കു ഞാൻ തപമൃഷീശ്വരർ നവപ്രജേശർ രക്ഷയ്ക്കു ധർമ്മമഖമന്യുര അന്യമരാവനീശർ പിന്നീട് ധർമ്മഹര മന്യു അശാസുരാദി നാശത്തിനൊക്കെയും അവൻ്റെ വിഭൂതി മാത്രം. ലോകത്തിലെ പൊടികളെണ്ണിയ ബുദ്ധിമാനുമാവില്ല വിഷ്ണുഗുണം ഒക്കെ അളന്നു വയ്ക്കാൻ. ഉൾക്കൊൾവിതാ ചരണവേഗിത സത്യലോകപര്യന്തമുള്ളവ അചഞ്ചല ശക്തിയോടെ. നിന്നഗ്രജർഷികളറിഞ്ഞവയല്ല മായാശക്തന്റെ വിസ്തൃതി എനിക്കുമറിഞ്ഞുകൂടാ. പാടാത്ത വൈഷ്ണവ ഗുണാവലി തന്നെ ഇന്നു പാടുന്നു പാരമറിയാത്ത സഹസ്രജിഹ്വൻ. ആരുള്ളു തന്തിരുവടിക്കു സഭാവിധേയരാ കൂട്ടരോടലിവു കാട്ടിടുമീശനെന്നും പോവും ക്രമേണ രതിയേ ശ്വ ശൃഗാലഭക്ഷ്യദേഹത്തിൽ നേടുമവർ മായയിൽ നിന്നു മുക്തി.
ഒരുന്നിതങ്ക ഹരിതനുടെ യോഗമായ ഞാൻ നിങ്ങൾ ശൂലി ഭഗവാൻ മനുതൽ ഗൃഹേശി തൽപുത്രർ ദൈത്യപരനും ധ്രുവനും വിശിഷ്ട പ്രാചീനബർഹി രഘു അംഗധരാധിനാഥൻ. ഇക്ഷ്വാകുരൈള മുചുകുന്ദ വിദേഹ ഗാധി രഘു അംബരീഷർ സഗരൻ ഗയനാഹുഷന്മാർ മാന്ധ്രാത്രർക്ക ശതധന്വനു ശതധന്വനുരന്തി ദേവർ ദേവവ്രതൻ ബലി അമൂർത്തലയൻ ദിലീപൻ സൗഭര്യുതംഗശിബി ദേവല പിപ്പലാദ സാരസ്വതോദ്ധവ പരാശര ഭൂരിഷേണർ പോരാ വിഭീഷണ ഹനൂമതുപേന്ദ്രദത്ത പാർത്ഥാഷ്ടിഷേണ വിദുര ശ്രുതദേവവര്യർ. ആ ദേവമായയെ അറിഞ്ഞു കടന്നിടുന്നു സ്ത്രീ ശൂദ്രഹൂണ ശബരാദ്യഖാതപ്തർ പോലും. തിര്യഗ്ജനങ്ങൾ വരെ ഏവരുമെങ്കിൽ മുക്തി നേടാതെ എങ്ങനെ നിജശ്രുതധാരണന്മാർ. ശശ്വൽ പ്രശാന്തമഭയം പ്രതിബോധമാത്രം ശുദ്ധം സമം സദസ സദസദാതിപരാത്മതത്വം ശബ്ദക്രിയാനഭിഗമാദ്യമം അകർത്തൃകർമ്മം മായയ്ക്കദൃശ്യമമലം സുഖമാസ്വരൂപം. ആ ബ്രഹ്മമാണ് പരമൽപുരുഷന്റെ രൂപമെന്നോർത്ത് അജസ്രസുഖരായി മുനിമാർ വിശോകം കൈവിട്ടിടുന്നതു തപോമയർ പിമ്പു കർമ്മജ്ഞാനങ്ങൾ ഇന്ദ്രൻ ഇന്ദ്രനെറിയും കിണർ തോണ്ടി പോലെ ഹരേ. ഭാവങ്ങൾ ഭാവവിഹിതങ്ങളുമേകുവോൻ താൻ ഏകും നിജാശ്രിതനു സൽപുരുഷാർത്ഥമാകെ. ധാതുക്കൾ മാത്രമലിവൂ നിജഹേതുവിങ്കൽ ആകാശതുല്യമുയരപ്പൊഴുതും ജയിപ്പൂ. ചുരുക്കിച്ചൊല്ലിനാനുണ്ണി ഭഗവാൻ വിശ്വഭാവനൻ അവങ്കൽ നിന്നന്യമായി കാര്യമില്ലില്ല കാരണം. ഭഗവാനാൽ ഉദിതമിതെന്നിൽ ഭാഗവതാഭിധം തദ്വിഭൂതിസാരമിതു പരത്തിയിടുക പാരിന്നി. സർവാന്തര്യാമിയിൽ ഭക്തി വളരാനുതകുമ്പടി സർവാത്മാധാരനെ സങ്കൽപ്പിച്ചു വർണ്ണിക്ക നീ പൊരുൾ. അനപായിനിയാം ഭക്തി അവർഗ അപവർഗേശ കൃഷ്ണനിൽ നേടായിൽ അഴുകം കായമെന്തിനേറ്റുന്നു ജന്മികൾ. വർണ്ണാശ്രമാചാരദാന തപശ്രുതികൾ എന്തിനോ അഘഘ്നാധോക്ഷജനോടു ഭക്തി തോന്നാതിരിക്കുകിൽ. ഈ മഹേശവിലാസങ്ങൾ സശ്രദ്ധം കേട്ടിടുന്നവൻ വർണ്ണിപ്പോൻ അനുമോദിപ്പോൻ മുഗ്ധനാവില്ല മായയിൽ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ. ഗുരുവായൂരപ്പാ ശരണം. നാരായണ.